ബഹുസ്വര സമൂഹത്തിൽ സ്വന്തം വിശ്വാസങ്ങൾക്കൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിച്ച് നിലകൊള്ളാൻ സാധിക്കുമെന്നതിന് ചരിത്രം സാക്ഷിയാണെന്ന് സന്ദീപ് ജി വാര്യർ പറഞ്ഞു. ആനമങ്ങാട് എടത്തറ മഹല്ല് ദർസ് സ്വലാത്ത് വാർഷിക സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സൗഹൃദ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു സന്ദീപ് ജി വാര്യർ. അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി.
മുസ്ലിങ്ങൾക്കെതിരെ മനഃപൂർവ്വം ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കുകയാണെന്ന് സന്ദീപ് ജി വാര്യർ അഭിപ്രായപ്പെട്ടു. ബഹുസ്വര സമൂഹത്തിൽ സ്വന്തം വിശ്വാസങ്ങൾക്കൊപ്പം എല്ലാവരെയും ഉൾക്കൊണ്ട് നിലകൊള്ളാൻ സാധിക്കുമെന്നതിന് ചരിത്രം സാക്ഷിയാണെന്ന് സന്ദീപ് ജി വാര്യർ പറഞ്ഞു.
ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിയെടുക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്തരം സൗഹൃദ സദസ്സുകൾ ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യത എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ ഇസ്ലാമോഫോബിയയെ എതിർക്കുക അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ എപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്നത് പ്രവാചകൻ മുഹമ്മദ് നബി തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം മക്കയിലും മദീനയിലും ജീവിച്ചത് ബഹുസ്വര സമൂഹത്തിലായിരുന്നു. പ്രവാചക മാതൃകയുണ്ട് അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ട് സ്വന്തം വിശ്വാസങ്ങൾക്കൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് നിൽക്കാനും മുന്നോട്ട് പോകാനും സാധിക്കും. ദേശാഭിമാന പ്രേരിതമായിട്ടുള്ള ദേശാഭിമാനപരമായിട്ടുള്ള നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഉത്തമ പൗരന്മാരായിട്ട് ജീവിക്കാൻ മുസ്ലിം സമുദായത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ചരിത്രമാണ് സാക്ഷി.
അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി.
കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടു അകലാത്ത ചിന്തയും. അവിടെ ഒരു പീഡ ഉറുമ്പിനും വരാതിരിക്കുന്ന വിധമുള്ള അനുകമ്പയാണ് പ്രധാനം. ആ അനുകമ്പയാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് പ്രവാചകരെ മതം എന്ന് ചോദിക്കുന്നുണ്ട്. മദ്ദീനു യാ റസൂലല്ലാഹ്, എന്താ നബിയെ മതം? പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുൽഖ്, ഉത്കൃഷ്ടമായ സ്വഭാവമാണ് മതം. നമ്മൾ ഇന്ന് ഈ വേഷങ്ങളൊക്കെ കൊട്ടിയാടുമ്പോ ആ വേഷങ്ങളിലല്ല മതം, ആ വേഷങ്ങളിലല്ല മതം. അതുകൊണ്ടാണ് ആത്മോപദേശ ശതകത്തിൽ നാരായണഗുരു ഇങ്ങനെയും കൂടി പറഞ്ഞു, ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന ഉപനിഷദുക്തി രഹസ്യം ഓർത്തിടണം എന്നാണ്. ഞാൻ അതിന്റെ ആന്തരികമായ അർത്ഥത്തിലേക്കൊന്നും പോകുന്നില്ല. ത്രിപുടി എന്ന് പറയുന്നതിന് അറിയുന്നവൻ, അറിവ്, അറിയപ്പെടേണ്ടത് എന്നൊക്കെ ഒരുപാട് വലിയ അദ്വൈത സംബന്ധിയായിട്ടുള്ള വലിയ അർത്ഥാന്തരങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, ഈ വലിയ അറിവിന്റെയും ജ്ഞാനത്തിന്റെയും പ്രകാശോദയം ഉണ്ടാകാൻ ഒരു കള്ള സന്യാസിക്ക് കഴിയില്ല എന്ന് പറയുന്ന ധൈര്യസമേതമുള്ള പ്രഖ്യാപനം ശ്രീനാരായണ ഗുരു ചെയ്യുമ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ഈ ചോദ്യം, എന്താണ് മതം? അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മതം നിനക്ക് ഉത്കൃഷ്ടമായ സ്വഭാവം ഉണ്ടാകുമ്പോഴാണ് മതം.
ലിയാവുദ്ദീൻ ഫൈസി സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരിൽ ധർമ്മവും മൂല്യബോധവുമാണ് എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നതെന്ന് ലിയാവുദ്ദീൻ ഫൈസി പറഞ്ഞു.
മതങ്ങളുടെ ഭൂമിയാണ് ഈ ഇന്ത്യയും ഇന്ത്യയുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും അറബ് രാജ്യങ്ങളടക്കമുള്ള പ്രദേശങ്ങളൊക്കെ മതങ്ങളുടെ ഭൂമിയാണ്. എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നത് മനുഷ്യനിൽ ധർമ്മവും മനുഷ്യനിൽ മൂല്യബോധവും ഉണ്ടാക്കലാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്നത് ഒരാൾ ജനിച്ചു വീഴുമ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ജനിച്ചു വീഴുന്നത്. മനുഷ്യൻ യഥാർത്ഥത്തിൽ മൃഗങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മൃഗമാണ്. പക്ഷേ ഈ മനുഷ്യന് വ്യത്യസ്തതയുണ്ട്. ആ വ്യത്യസ്തത അവന്റെ ചിന്താശേഷിയാണ്.
മഹൽ ഖത്തീബ് എസ്.എം. പൂക്കോയ തങ്ങൾ നിസാമി പ്രാർത്ഥന നിർവഹിച്ചു. മഹൽ കമ്മിറ്റി പ്രസിഡന്റ് കെ.എം. ഉബൈദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary T K. Rauf, C Balasubramanian, N Peethambaran, Pratheesh E junior, O K. Maulavi, K P. Shoukath Ali, Kandappadi Haneefa, P Hamza തുടങ്ങിയവർ സംസാരിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.